രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ചത് ഇനി എന്താ ഇനി കറി ഉണ്ടാക്കുക എന്ന്. അപ്പോഴാണ് തക്കാളി ചട്നിയുടെ കാര്യം ഓർമ്മ വന്നത്. എന്നാൽ ഇന്ന് അതുണ്ടാക്കി നോക്കിയാലോ? അതിനെന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. തക്കാളി ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒരു ഇരുപതെണ്ണം, ചുവന്നുള്ളിയാണ് നല്ലത് കേട്ടോ. എട്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഉഴുന്ന് പരിപ്പ് അര ടീസ്പൂൺ, ഒരു നുള്ളി ജീരകം. ഇനി ചൂടായ വെളിച്ചെണ്ണയിൽ ഉഴുന്ന് പരിപ്പിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളി അലിയും ഇഞ്ചിയും ഇട്ട് വഴറ്റുക. നിറം മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി കൂട്ടി ചേർത്തിട്ട് വഴറ്റണം. ആവശ്യത്തിന് ഉപ്പിടണേ. ഒന്നുകൂടെ നല്ലപോലെ ഇളക്കിയ ശേഷം മുളക് പൊടിയും ജീരകവും ചേർത്ത് മൂപ്പിക്കണം. ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇനി മറ്റൊരു ചേ അതേ ചീനച്ചട്ടി തന്നെയാണിത്. അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എള്ളെണ്ണ ഉപയോഗിക്കണേ, എന്നാലേ ഒരു ടേസ്റ്റ് മാറി വരുള്ളൂ കേട്ടോ. അതിലേക്ക് അരച്ച് വെച്ച കൂട്ട് ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. നമ്മുടെ തക്കാളി ചട്നി റെഡി. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. തയ്യാറാക്കി നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം ഉടനെ. അതിനോടൊപ്പം തന്നെ Ajus malayalam ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.